ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. 16-കാരിയെ 16-കാരൻ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയൊരു വീഡിയോ നമ്മളെല്ലാവരും കാണാനും കേൾക്കാനും ഇടയായി. എൻ്റെ നാട്ടിലാണ് ആ ഒരു സംഭവം നടന്നിട്ടുള്ളത്. തൻ്റെ മകനൊരു പ്രേമമുണ്ട്, അല്ലെങ്കിൽ തൻ്റെ മകൾക്കൊരു പ്രേമമുണ്ട് എന്ന് വളരെ സന്തോഷത്തോടു കൂടെ, വളരെ ലാഘവത്തോടു കൂടെ പറയുന്ന മാതാപിതാക്കളാണ് ഇന്നത്തെ തലമുറയിലുള്ളത്. അവർ ചിന്തിക്കുന്നില്ല, അത് യഥാർത്ഥത്തിലുള്ള പ്രണയമല്ല എന്നുള്ളത് അവർ ചിന്തിക്കണില്ല. ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചിട്ട് അവർ ഈ മാതാപിതാക്കളും ചിന്തിക്കണില്ല. എൻ്റെ മോന് സങ്കടപ്പെടരുത്, അല്ലെങ്കിൽ എൻ്റെ മോള് സങ്കടപ്പെടരുത്, ഇത് മാത്രമാണ് മാതാപിതാക്കൾ ചിന്തിക്കുന്നത്. പക്ഷേ എൻ്റെ മോളോ എൻ്റെ മോനോ ഭാവിയിൽ സങ്കടപ്പെടാതിരിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ എടുക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്. അത് നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമ്മളും സങ്കടപ്പെടേണ്ടി വരും, അവരും സങ്കടപ്പെടേണ്ടി വരും. അങ്ങനെ ഒരു സങ്കടപ്പെടുത്തലുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് മുൻകരുതലെടുക്കാം. അതോടൊപ്പം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക.